പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിലമ്പോർ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് റോഡ് നിലമ്പോൾ നരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് കെട്ടുങ്ങലിൽ നിർമ്മിച്ച സ്നേഹ ആരാമത്തിന്റെ പരിപാലന പ്രവർത്തികൾ നടന്നു റോഡരികുകളും പൊതുസ്ഥലങ്ങളും മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ആരാമം നിർമ്മിച്ചത് നൂറുകണക്കിന് പൂച്ചെടി തൈകളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ എം എം നജീബ് സ്റ്റാഫ് സെക്രട്ടറി ബീന പുളിച്ചുമാക്കൽ സമീപവാസി മാസ്റ്റർ ലീഡർമാരായ അനുപമ വിയം ഫാത്തിമ ജന്ന അംജദ് ഷിബിലാജ് ഫാത്തിമ ഹന നസീം അനില മാത്യു അഭിജിത്ത് ഇ പി മാനി തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് വഴിക്കടവ് ൻനാടിന്റെ മലയോരമണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമരശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരായ ജീവനക്കാരും ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു ശസ്ത്രക്രിയ കോർണിയ പീഡിയാട്രിക് ഗ്ലൂക്കോമ ജനറൽ ഓപ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ നയൻ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടു വൺ ഫൈവ് സീറോ വൺ സീറോ ഫോർ നയൻ ത്രീ വൺ ഡബിൾ ടു വൺ ഫൈവ് സീറോ വൺ